കേരള സൂപ്പർ ലീഗിനെ മാതൃകയാക്കി കാസർഗോട്ടും സെവൻസ് മാതൃകയിൽ ഫ്രാഞ്ചൈസി സൂപ്പർ ലീഗ് വരുന്നു. റിയൽ ഇന്ത്യ വിഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് സൂപ്പർ ലീഗ് എന്ന് പേരിട്ടിരിക്കുന്ന കെഎസ്എൽ ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ജില്ലയിൽ നിന്നും എട്ട് ഫ്രാഞ്ചൈസികളെ തിരഞ്ഞെടുക്കുകയും ഫ്രാഞ്ചൈസികൾക്ക് ലേലത്തിലൂടെ താരങ്ങളെ സ്വന്തമാക്കുവാൻ കഴിയുന്നതുമായ രീതിയിലാണ് സൂപ്പർ ലീഗിന്റെ നടത്തിപ്പ് ക്രമീകരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. നാല് ടീമുകൾ വീതമുള്ള രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും മത്സരങ്ങൾ നടക്കുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആകെ 12 മത്സരങ്ങളാണ് പദ്ധതിയിടുന്നത്. ഗ്രൂപ്പിലെ മികച്ച രണ്ട് സ്ഥാനക്കാർ സെമി ഫൈനലിന് യോഗ്യത നേടും. ശേഷം ഫൈനൽ പോരാട്ടവും നടക്കും. ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
കാസർഗോഡ് ജില്ലയിൽ നിന്ന് രണ്ട് പേരെ നിർബന്ധമായും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് രണ്ട് പേരെ നിർബന്ധമായും കാസർഗോഡ് അല്ലാത്തവർ, 5 വർഷം സ്ഥിരമായി താമസിച്ചവർക്ക്, അവർക്കും കൂടി പങ്കാളികളാകാൻ സാധ്യതയുള്ള ഒരു നീക്കത്തിലേക്കാണ് ഈ ടൂർണമെൻറ്റ്, ഈ കാസർഗോഡ് സൂപ്പർ ലീഗ് എന്നുള്ള ഒരു സവിശേഷത ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്.
ഫുട്ബോളിൽ ഒരുപാട് പ്രതിഭകൾ കാസർഗോഡുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കളിച്ച് ഉയരങ്ങളിലെത്താനുള്ള ഒരവസരം ഒരുക്കുക എന്നതാണ് ഈ സൂപ്പർ ലീഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് അനുയോജ്യമായ, നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഗുണം ചെയ്യുന്ന ഏറ്റവും നല്ല പദ്ധതിയായതുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു കലവറയില്ലാത്ത പിന്തുണ നൽകേണ്ടത് എന്നെപ്പോലെയുള്ള ആളുകളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുന്നു.
എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, നഗരസഭാ chairman Abbas Begum, Abdul Kareem city gold, real India vision managing ഡയറക്ടറും കെഎസ്എൽ ചെയർമാനും കൂടിയായ ജലീൽ കോയ, real India vision chairman Sharif Salalah, real India vision CEO B K Muhammad Shah എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.